അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടവരോട് റബ്ബ് വലിയ വലിയ പരീക്ഷണങ്ങൾ കൊണ്ട് ആ ഇഷ്ടത്തിനനുസരിച്ച് ആ തോതനുസരിച്ച് അല്ലാഹു സമീപിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മഹത്വക്കളായ അടിമകൾ ആ പരീക്ഷണത്തിൽ വിജയം പ്രാപിക്കുമ്പോൾ കേവല വിജയം എന്നല്ല സയ്യുദന ഇബ്രാഹിം അലഹി സ്വലാത്തു വസ്ലാമിൻ്റെ ജീവിതത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഖുർആആൻ പറഞ്ഞത് പലവട്ടം അള്ളാഹു അള്ളാഹു പരീക്ഷിച്ചു എന്നല്ല എന്നാണ് പറഞ്ഞത് ജീവിതത്തിന്റെ തീഷ്ണമായ നിമിഷങ്ങളിൽ മനുഷ്യൻ എന്ന നിലയിൽ സഹിക്കാവുന്നതിന്റെയും ക്ഷമിക്കാവുന്നതിന്റെയും അപ്പുറത്തേക്ക് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ആവർത്തിച്ചാർത്തിച്ച് പലവട്ടം സംഭവിച്ചു ഈ പരീക്ഷണങ്ങളിലൊക്കെ ഇബ്രാഹിം നബി നിബിഅലാ വസ്സലാമിന്റെ മാർക്ക് പറയുന്നു ിൽ പരീക്ഷണങ്ങളിൽ മാർക്ക് വാങ്ങിയ ആളാണ് ഇബ്രാഹിം അള്ളാഹുവിന്റെ ഖലീൽ പദവി കിട്ടിയ മഹാൻ ജീവിതത്തിൽ പ്രിയപ്പെട്ടതെല്ലാം നെഞ്ചോട് ചേർത്ത് പിടിച്ച് അതിനെല്ലാം മൂല്യമുണ്ടെന്ന് സങ്കല്പിക്കുന്ന സാധാരണക്കാരായ നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ ത്യാഗം എന്നത് എങ്ങനെ എന്ന് വായിക്കാൻ മഹാനായ സീതനായ ഇബ്രാഹിം അലഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം കൊണ്ട് മാത്രമാണ് കഴിയുക എന്താ ത്യാഗം പ്രിയപ്പെട്ടത് അള്ളാഹുവിന് വേണ്ടി കൊടുക്കാൻ കഴിയാ ഈ മനസ്സ് പ്രിയപ്പെട്ടത് കൊടുക്കുന്നതിൽ അളന്നു മുറിച്ച് അതിന്റെ തോതിനെ കൃത്യപ്പെടുത്തി അതിൽ വലിയ കാര്യമായി സങ്കല്പിച്ചുകൊണ്ട് താൻ ചെയ്തത് വലിയ കാര്യമാണെന്ന് ഓർത്തുകൊണ്ട് താൻ ചെയ്തതിന്റെ മഹത്വത്തെ എപ്പോഴും അയവറക്കുകയും ആ അർത്ഥത്തിൽ നന്മയെ നാം നമ്മുടെ കയ്യിലുള്ള താൽപര്യം എന്ന് പറയുന്ന അളവ് പോലെ വെച്ചുകൊണ്ട് തിട്ടപ്പെടുത്തുകയും ചെയ്തോട് പ്രിയപ്പെട്ടത് മുഴുവനും അള്ളാഹുവിന് സമർപ്പിച്ചു എന്ന ഒരു ജീവിതം കൊണ്ടാണ് സിഗിതന ഇബ്രാഹിം അലഹി വസ്സലാം ആകാശത്തിന്റെ ചുവട്ടിൽ മനുഷ്യർക്ക് മുഴുവനും പിതൃത്ത പദവിയിൽ മില്ലത്തിന്റെ പിതാവായി അലങ്കരിച്ചത് അല്ലാഹു മഹാൻ നമ്മെ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിമാറാവട്ടെ പരിശുദ്ധമായ ഖുർആൻ ലോകത്തിന്റെ മുന്നിൽ സിഷ്ടാവായ തമ്പുരാനോടുള്ള അദമ്യമായ സ്നേഹത്തിലും താൽപ്പര്യത്തിലും പ്രിയപ്പെട്ടത് സമർപ്പിക്കുക എന്ന ത്യാഗത്തെ കൊണ്ടുവരുന്നോടത്ത് അനവധി നിരവധി വചനങ്ങൾ പറയുന്നത് കാണാം ജനങ്ങളിൽ ചില ആളുകളുണ്ട് അവർ അവരുടെ ശരീരത്തെ അള്ളാഹുവിന് വിറ്റു അല്ലാഹുവിന്റെ പൊരുത്തം വാങ്ങിയിട്ട് റബ്ബിന് വേണ്ടി അവരുടെ ശരീരത്തെ വിറ്റു അള്ളാഹു താഴേന അവന്റെ അടിമകളോട് കൃപയുള്ളവനാണ് സുറത്തുൽ ബക്കറ ത്യാഗമാണ് ഈ പറഞ്ഞത് കാണാം മോമിനിയങ്ങൾക്ക് സ്വർഗം കൊടുത്തുകൊണ്ട് മോമിനിയങ്ങളുടെ സമ്പത്തും ശരീരവും അള്ളാഹു വിലക്ക് വാങ്ങി എന്ന് പരിശുദ്ധ കുറാൻ അള്ളാഹു അതിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ പിന്നെയും കാണാം ി തുറ അല്ലാഹുവിനു കടം കൊടുക്കാൻ തയർ അല്ലാഹുവിനു കടം കൊടുത്താൽ അള്ളാഹു അത് തിരിച്ചു നൽകുമ്പോൾ മനോഹരമായി അള്ളാഹു നിറവേറ്റും നമ്മുടെ പ്രിയപ്പെട്ട അങ്ങനെ താല്പര്യങ്ങളെ അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ചോടെ മഹാനായ ഇബ്രാഹിം ഇബ്രാഹിസലാം ലോകത്ത് വന്നു പോയവർക്ക് മുഴുവനും മാതൃകയായത് എന്താ റബിന് വേണ്ടി സമർപ്പിച്ചത് താലോലിച്ചുകൊണ്ട് നടന്ന പ്രിയപ്പെട്ട മകൻ ഇരുപത് വയസ്സിൽ ശരാശരി ഒരാൾക്കൊരു കുട്ടി ജനിച്ചാൽ ഒരു പിതാവിന്റെ സ്നേഹമല്ലേ ഇരുപതെന്നത് നാൽപ്പത് വയസ്സിലെത്തുമ്പോൾ പിതാവിന്റെയും പിതാവിന്റെ പിതാവിന്റെയും സ്നേഹം അറുപത് വയസ്സിലാണ് കുഞ്ഞു ജനിക്കുന്നതെങ്കിൽ പിതാവിന്റെയും അദ്ദേഹത്തിന്റെ മുകളിലുള്ള രണ്ട് പിതാക്കളുടെയും സ്നേഹം എന്നാൽ അറുപതുമല്ല എൺപതുമല്ല എൺപത്തി ഏഴാമത്തെ വയസ്സിൽ ഒരു പൊന്നുമോനെ അള്ളാഹു നൽകുമ്പോൾ എത്ര തലമുറയിലെ പിതൃത്വത്തിന്റെ വാത്സല്യം മനസ്സിൽ അടക്കി പിടിച്ചുകൊണ്ടായിരിക്കും പൊന്നുമോനെ താലോലിച്ചിട്ടുള്ളത് തരാട്ട് പാടിയിട്ടുള്ളത് ആ പൊന്നുമോൻ എൺപത്തിയേഴാമത്തെ വയസ്സിൽ പിതാവിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു പിന്നെയും പതിമൂന്ന് കൊല്ലം ആ പൊന്നുമോന്റെ കാൽ ചിലമ്പുകളെ കാലേ കൂട്ടി താലോലിച്ചുകൊണ്ട് വലിയ ഭാവിയെ പ്രതീക്ഷിച്ചുകൊണ്ട് വളർത്തുന്നു ഇപ്പോൾ ഹലിയിലുള്ള തങ്ങൾക്ക് വയസ്സുനൂറ് എന്ന് പറഞ്ഞാൽ അഞ്ച് തലമുറയിലെ പിതൃത്വത്തിന്റെ വാത്സല്യവും സ്നേഹവും മനസ്സിൽ അടക്കി പിടിച്ചുകൊണ്ട് തന്റെ ആൺതരിയുടെ ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് അള്ളാഹു അബുൽസത്തിന്റെ അലംകനീയമായ അറിയിപ്പ് വരുന്നത് പൊന്നുമോനെ അറുക്കണമെന്ന് ആർക്കാ ഇത് സമർപ്പിക്കാൻ കഴിയാ ത്യാഗത്തിന്റെ മാർഗത്തിൽ ആർക്കാ ഇങ്ങനെ കൊടുക്കാൻ കഴിയാ പരിശുദ്ധമായ കുറുആൻ പറഞ്ഞല്ലോ ഈ സ്വപ്നം കണ്ടിട്ട് പൊന്നു പൊന്നുമോന്റെ അടുത്ത് ചെന്നിട്ട് പറയാണ് ഇന്നി അന്നേ വാപ്പ മകനോട് പറയാ ഞാൻ നിന്നെ അറുക്കണമെന്ന സ്വപ്നം കണ്ടു മകന്റെ മറുപടി പിന്നെയും കൂടുതൽ മനസ്സിനെ സങ്കടപ്പെടുത്താണ് വർത്തമാനം ആ മകൻ എതിർത്ത് നിന്നിരുന്നുവെങ്കിൽ പിതാവിന്റെ മനസ്സിൽ മകനോട് അരിശവും കയറി വന്ന് സ്നേഹത്തിന്റെ അളവ് കുറഞ്ഞേക്കാം ഇത് മകൻ വാപ്പയുടെ അഭിപ്രായത്തോട് യോജിച്ചു പറഞ്ഞപ്പോ അലിവും സ്നേഹവും ഇരട്ടിയായി അങ്ങനെയുള്ള മോനെ ഇനി അറക്കേണ്ടത് അത് അറക്കാൻ ഏൽപ്പിച്ച പോലെ സ്വന്തം കൈ കൊണ്ടിറക്കണം ഇതുപോലെ ഒരു പരീക്ഷണത്തെ കുറിച്ച് മറ്റൊരു ഇടത്തും ഒരു പ്രവാചകന്റെയും ജീവിതത്തെ അവതരിപ്പിച്ചോടുത്ത് പറയാതെഹു അള്ളാഹു വ്യക്തമാക്കി പറഞ്ഞത് ഒരു വല്ലാത്ത പരീക്ഷണായിരുന്നു

തൗഫീഖ് ചെയ്യട്ടെ െ അടുത്തവർക്ക് കൊടുക്കുന്ന ഒരു മഹത്തായ ഭാഗ്യമാണിത് ആദ്യം സ്വപ്നം കണ്ടപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്തെങ്കിലും ഒരു അങ്ങനെ ഏറ്റവും തടിച്ചു കൊഴുത്ത തന്റെ പറ്റങ്ങളിൽ നിന്നും നൂറെണ്ണത്തിന് അറുത്തതിന്റെ മാംസം ദാനം ചെയ്തു സാധാരണ അങ്ങനെ അള്ളാഹു ചെയ്യുന്ന വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി ആകാശത്ത് നിന്നും തീയിറങ്ങി വരലാണ് അതും സംഭവിച്ചു അള്ളാഹു തന്നെ അറിയിച്ചത് നിറവേറ്റി എന്ന ആത്മ തൃപ്തിയിലൂടെ കഴിയുമ്പോഴ പിന്നെയും സ്വപ്നം ആവർത്തിച്ചു അപ്പോൾ ആട് പോരാ ഒട്ടകം തന്നെ ആവട്ടെ എന്ന് വെച്ച് നൂറ് ഒട്ടകത്തെ അറുത്തു പറയപ്പെട്ട പോലെ തന്നെ ബലി ബലി ദാനം ചെയ്തു ആകാശത്തിൽ നിന്നും പിന്നെയും തീയിറങ്ങി വന്നു സ്വപ്നം സാക്ഷാത്കാരമായി എന്ന് ആ ആത്മതൃപ്തിയോടുകൂടെ കഴിയുമ്പോഴാ മൂന്നാമത് പറയുന്നത് ഒരാൾ വന്ന് പറയുന്ന പോലെ നിന്റെ മകൻ ഇസ്മാലിനെ തന്നാറുക്കണം എന്നാണ് അള്ളാഹുവിന്റെ നിർദ്ദേശം അപ്പോഴാണ് മഹാനവരകൾ ആ ഉറക്കിൽ നിന്നും ചാടി എഴുന്നേൽക്കുന്നത് മഹാനവരകൾ ചാടി ചാടിയെഴുന്നേറ്റുകൊണ്ട് പ്രിയപ്പെട്ട പൊന്നുമോനെ അണച്ചു പിടിച്ചിട്ട് തേങ്ങലടിച്ച് പൊട്ടിക്കറിഞ്ഞു പോയി പുത്രവാത്സല്യത്തിൽ പുത്രവാത്സല്യത്തിൽ അഞ്ച് പിതാക്കളുടെ മനസ്സിന്റെ കത്ത് തിങ്ങി നിൽക്കുന്ന സ്നേഹവാത്സല്യത്തോട് കൂടെ തന്നെയാ പൊന്നുമോന അർക്കാൻ അല്ലാഹുവിന്റെ തയ്യാറായത് ഈ ജീവിതമല്ലേ കൊടുക്കാനുള്ള ആർദ്രമായ മനസ്സ് ആർക്കു കൊടുക്കാൻ അള്ളാഹിന്റെ പൊരുത്തത്തിന് വേണ്ടി ആർക്കും കൊടുക്കാൻ വസലാമിനെ പദവിയിലേക്ക് തെരഞ്ഞെടുത്തതിന്റെ കാരണവും അത് തന്നെയാണ് വ്യാഖ്യാനം ിൽ തന്റെ തഫ്സീറിൽ ഒരു ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട് നേരം ഭക്ഷണം കഴിക്കണമെങ്കിൽ തന്റെ തീന്മേശയുടെ മുന്നിൽ ഒരു വിരുന്നുകാരൻ വേണം അതാണ് ശീലം ഒരു നേരത്തെ ഭക്ഷണം കഴിക്കണമെങ്കിൽ തന്റെ ഭക്ഷണ തളികയുടെ മുന്നിൽ തന്നോടൊപ്പം ആ പാത്രത്തിൽ കയ്യുന്ന മറ്റൊരു അതിഥി വേണം പിതാവ് ഇബ്രാഹിം അങ്ങനെ തന്റെ വിരുന്നുകാരനെ തേടി പുറത്തേക്ക് പോയി പക്ഷേ അന്ന് ആരെയും വീട്ടിലേക്ക് നിരാശയോടുകൂടെ വന്നു മഹാനവുകളുടെ വീടാവട്ടെ നാല് പൂമുഖങ്ങളാ ഉള്ളത് നാല് പൂമുഖം ഏത് പൂമുഖത്ത് വന്നാലും ഒരു അതിഥിയും തിരിച്ചു പോവാൻ പാടില്ല എവിടെ നോക്കിയാലും ആ വീടിന്റെ നാല് പൂമുഖങ്ങളിൽ ഇത് തന്നെയാണ് മുൻവശം എന്ന് ധരിച്ചു വന്നാൽ അഞ് അപ്പുറത്തേക്ക് എങ്ങനെയാ പോവാന്നോർത്ത് മടിക്കണ്ട നാല് പൂമുഖമുണ്ട് നാല് പൂമുഖത്ത് നാല് തരത്തിൽ അതിഥികൾ എത്തിക്കൊണ്ടിരുന്നു എന്നാണ് ചരിത്രം തന്റെ വീട്ടിലേക്ക് നിരാശനായി അതിഥിയെ കിട്ടാത്തതിന്റെ വിഷമം കൊണ്ട് തങ്ങൾ വരുമ്പോ തന്റെ വീടിന്റെ അകത്തൊരാൾ നിൽക്കാണ് മഹാനായ ഖലീലുല്ലാഹി ആരാ കടക്കാൻ അനുവാദം ാഹിതങ്ങളോട് ആഗതൻ പറയാ ഈ ഭവനത്തിന്റെ യഥാർത്ഥ ഉടമയ എനിക്ക് ഇങ്ങോട്ട് കയറാൻ പ്രവേശനം നൽകാൻ എനിക്ക് അനുവാദം തന്നത് ഈ വീടിന്റെ യഥാർത്ഥ ഉടമ അസാധാരണമായ മർബടി ആത്മീയത നിറഞ്ഞു നിൽക്കുന്ന മർബടി ഈ വീടിന്റെdartodama അല്ലാഹു റബ്ബുള്ള ഇസ്ത് തമ്പുരാനാണ് എന്നെ ഇങ്ങോട്ട് കടത്തിയത് ഈ ആത്മീയത നിറഞ്ഞു നിൽക്കുന്ന ആ മർബടിയിൽ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ചോദിക്കുന്നു മന്നന്ത ആരാണ താങ്ങൾ ആഗദൻ പറയുന്നു അന മലക്കു മൗതി ഇസ്രായൽ ഞാൻ മഹാനായ ഖാബിലുൽ അർവാഹ് മലക്കു ഇസ്രായൽ ഉണ്ടാവും ഒന്ന് പേടിച്ചിട്ടാണോ പറയാതിരുന്നത് തങ്ങളുടെ കൂട്ടുകാരനാ എല്ലാ അമ്പിയാക്കളെ അമ്പിയാക്കളെ കാണാൻ കാണാൻ പോക്ക് ചൊല്ലും ഇബ്രാഹിം ോട് പറയാണ് ഞാനല്ലാഹുവുള്ള പദവിയിലിരിക്കുന്ന റബ്ബ് അങ്ങയിലേക്ക് പറഞ്ഞത് ഒരു വിവരം പറയാനാണ് എന്താണെന്ന് അറിയോ അള്ളാഹുവിന്റെ ഒരു മഹാനെ തെരഞ്ഞെടുത്തിട്ടുണ്ട് ആ വിവരം അങ്ങോട്ട് പറയാനാ വന്നത് അങ്ങയോട് ആ വിവരം പറയട്ടെ അള്ളാഹുവിന്റെ ഖലീൽ എന്ന പദവിയിലേക്ക് ഒരു മനുഷ്യനെ അള്ളാഹു തെരഞ്ഞെടുത്തു ഇബ്രാഹിം നബിക്ക് എപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല ആ മനസ്സിന്റെ ഓരങ്ങളിൽ ഇതുവരെ ചിന്തിച്ചിട്ടില്ല അങ്ങനെ ഒരു പദവി ഇബ്രാഹിം നബി അലിഹിത്തു വസ്സലാം മഹാനായ ിനോട് ചോദിക്കാനുഷ്യൻ അള്ളാന്റെ പദവിയിൽ ഞാൻ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് പറയോ അദ്ദേഹത്തിന്റെ നാട് പറയോ ഞാൻ അദ്ദേഹത്തെ ഏതറ്റം വരെ പോയി സഞ്ചരിച്ച് യാത്ര ചെയ്തു പോകേണ്ടി വന്നാലും ഞാൻ പോയി കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ അയൽവാസിയായി കഴിഞ്ഞുകൊള്ളാം ഒന്ന് കാണാൻ പറയോ ഇബ്രാഹിം നബി വസ്സലാം തന്റെ മനസ്സിൽ താനാവും എന്ന് ചിന്തിച്ചതേ ഇല്ല കണ്ട് അത്ഭുതപ്പെടുന്നു പറഞ്ഞു അഭു ആ അടിമ അങ് തന്നെയാ ഞാനോ അങ്ങ് തന്നെയാണ് അടിമ അല്ലാടെ പൊരുത്തം വിചാരിച്ചു കൊണ്ട് എല്ലാവർക്കും അങ്ങ് കൊടുക്കുന്നു ആരോടും അങ്ങേക്ക് വേണ്ടി ഒന്നും ചോദിക്കുന്നില്ലല്ലോ കൊടുക്കാനുള്ള മനസ്സ് അത് പൊന്നുമോനയാണെങ്കിലും അങ്ങനെ തന്നെ ഏതറ്റം വരെ പോയി ആകാശത്തിന്റെ സീമകളിൽ മലക്കുകൾ പോലും ഈ അത്ഭുത പ്രതിഭയെ കൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ സംവദിക്കാൻ ഈ പ്രപഞ്ചം കണ്ട ഏറ്റവും വലിയ മുതലാളിയല്ലേ മുതലാളിയല്ലേക്കുകളുടെ പ്രതിനിധിയായി അല്ലാഹുവിനോട് ചെന്ന് ചോദിക്കുകയാണ് അല്ലാഹുവേ ഏറ്റവും വലിയ സമ്പന്നനായ മനുഷ്യൻ എങ്ങനെയാണ് സലീൽ പദവിയിലേക്ക് റബ്ബേ ഒന്ന് പരീക്ഷിക്കണമല്ലോ അങ്ങനെണ്ട് മുതലാളിയായ അധീനല്ല എന്നൊരു തോന്നലുണ്ട് അങ്ങനെയൊന്നുമില്ല സമ്പത്തിനെ തെറ്റിദ്ധരിച്ചു പോയി അള്ളാഹുവേ ആകാശത്തിന്റെ ചുവട്ടിൽ മനുഷ്യകുലത്തിൽ ഇത്രയും വലിയ ഒരു മുതലാളി നിന്റെ ഇബ്രാഹിം ാണ് വസ്സലാമിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് മലക്കുകളുടെ പ്രതിനിധിയായിട്ട് മഹാനായ ജിബിരിലിനോട് അള്ളാഹു പറയാതെ പോകണം ലാ ഇലാ ഇലാ മാലിഹി എന്റെ പ്രിയപ്പെട്ട അടിമയുടെ രൂപത്തിലേക്കോ സമ്പത്തിലേക്കോ അല്ല നിങ്ങൾ നോക്കേണ്ടത് ഇബ്രാഹിം ഖലീൽ തങ്ങളുടെ ഹൃദയത്തിലേക്കും അദ്ദേഹത്തിന്റെ അമലുകളിലേക്കും നോക്ക് മഹാനവരുകൾ വലിയ മുതലാളിയായിരുന്നു ജിബ്രീൽ വസ്സലാം മഹാനവരുകളെ കാണാൻ വേണ്ടി പരീക്ഷിക്കാൻ വേണ്ടി വരികയാണ് ഒരു മനുഷ്യന്റെ രൂപത്തിൽ ിന്റെ മുകളിൽ ആലീൽ ഒരു കുന്നിന്റെ മുകളിൽ ഒരു ആട്ടിടയനെ പോലെ ആര് സീതനായി ഇബ്രാഹിം ആ കുന്നിന്റെ താഴ്വാരത്തിൽ വലിയ ഒരു മരുഭൂമിയിലെ മണൽ പോലെ പരന്ന് പ്രവിശാലമായി കാണപ്പെടുന്ന അദ്ദേഹത്തിന്റെ ആട്ടിൻപറ്റങ്ങൾ ആ ആടുകളെ മേക്കാനും ആടുകൾക്ക് കാവൽ നിൽക്കാനും തന്റെ കൃഷിഭൂമിക്ക് കാവൽ നിൽക്കാനും പന്ത്രണ്ടായിരം കാവൽ നായ്ക്കൾ ഉണ്ടായിരുന്നു പന്ത്രണ്ടായിരം കാവൽ നായ്ക്കൾ കൃഷിക്ക് വേണ്ടി കാവലിന് വേണ്ടി നായ്ക്കളെ വളർത്തൽ അനുവദനീയമാണ് വീട്ടിൽ വളർത്തൽ മാത്രമാണ് അത്തരം വിഷയങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒഴിവാക്കേണ്ടതാണ് കാരണം നായ ഉള്ള വീട്ടിൽ മലക്ക് കയറൂല അള്ളാഹു ഭൂമിയിൽ പടച്ചിരിക്കുന്ന എല്ലാ വസ്തുക്കളും ഖലീലുല്ലാഹി മനുഷ്യനുപകാരമുള്ളതാണ് നായ്ക്കള് തന്റെ ആട്ടിൻപറ്റങ്ങൾക്ക് കാവൽ നിൽക്കാൻ മഹാനവറുകൾ കൊണ്ട് നടക്കുന്ന നായ്ക്കള് പന്തിരായിരം നായ്ക്കൾ ആ നായയിൽ ഓരോ നായയുടെ കഴുത്തിലും ഒരു വലിയ സ്വർണ വള ഇട്ടിട്ടുണ്ട് ജിഗ്രിയിൽ ആദ്യം ചോദിച്ചതാ ഈ സ്വർണം എന്തിനാണ് നായയുടെ കഴുത്തിൽ അങ്ങ് ഇട്ടത് എന്നാ ചോദിച്ചത് അപ്പൊ പറഞ്ഞു ഞാൻ ആ കഴുത്തിൽ ഇട്ടത് നെജസ്സിനോട് നെജസ്സിനല്ലേ ബന്ധമുള്ളത് സ്വർണം ഈ ദുനിയാവിന്റെ അലങ്കാരം മഹാനവരുകൾക്ക് ഒരു നെജസ് പോലെ ഒരു നികൃഷ്ട വസ്തു പോലെ അങ്ങനെയാകണ്ടത് അതുകൊണ്ട് നായക്കിരിക്കട്ടെ അത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാനവറുകളുടെ സ്വർണത്തെ കുറിച്ചുള്ള കൺസെപ്റ്റ് അങ്ങനെയായിരുന്നു ഒരു കുന്നിന്റെ ഇരിക്കുന്ന ഒരു ആട്ടിടയനെ പോലെ ഇത്രയും വലിയ മുതലാളി ഇബ്രാഹിം മഹാനവരുകളോട് ചിബിരിയില് ചോദിക്കാം വേഷപ്രച്ഛന്നനായി വന്ന ചിബിരി ചോദിക്കാം ഞാൻ അങ്ങയോട് ഇതിൽ നിന്നും ഒരു ആടിനെ ചോദിച്ചാൽ എനിക്ക് തരുമോ പറഞ്ഞു ഞാൻ നിനക്ക് വെറുതെ തരാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് എന്നാലും ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറയട്ടെ നീ ഒരു വിക്രു ചൊല്ലുമോ എൻ്റെ റബ്ബിനെ കുറിച്ചൊന്ന് പറയുമോ ഞാനൊന്ന് കേൾക്കട്ടെ എനിക്ക് കേൾക്കാൻ മോഹമുണ്ട് അത് കേൾക്കുന്ന സന്തോഷത്തോടുകൂടെ തരാനാണ് എനിക്ക് കൂടുതൽ താല്പര്യമെന്ന് പറഞ്ഞപ്പോൾ ചിബിരിയിൽ ചൊല്ലുകയാണ് സുബൂഹം റബ്ബുനാ റബ്ബു മലാത്തിവറൂ ഈ വിക്രങ്ങൾ ചൊല്ലുമ്പോൾ ഇബ്രാഹിം തങ്ങളുടെ കണ്ണങ്ങ് ചാലിട്ടൊഴുകുന്നു അള്ളാനെ കുറിച്ച് പ്രകീർത്തിക്കുന്ന വാക്കുകൾ കേട്ടപ്പോൾ കിടക്കുന്ന തന്റെ ആട്ടിൻകുറ്റങ്ങളെ കണ്ടുകൊണ്ട് മഹാനവറികൾ വിരൽ ചൂണ്ടിയിട്ട് പറയുന്നു ഈ ആട്ടിൻപറ്റങ്ങളിൽ ആദ്യത്തെ മൂന്നിലൊന്നിനെ ഈ ഒരറ്റ ദിക്കറിനു വേണ്ടി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു ഒറ്റ ദിക്കറിന് പകരമായി ഒരാട് ചോദിച്ചു കൊടുത്ത് ലക്ഷക്കണക്കിന് ആടുകൾ കൊടുത്തു പിന്നെയും പറഞ്ഞു ഒന്നുകൂടി ചൊല്ലുമോ ഞാൻ ആ ചൊല്ലുമോക്കരന്റെ മഹത്വം ഒന്ന് കേൾക്കട്ടെ മധുരമൊന്ന് നുകരട്ടെ പിന്നെയും ചൊല്ലി ഉണ്ടായിരുന്ന ശേഷിക്കുന്ന ആട്ടിൻ പറ്റങ്ങളിൽ പകുതിയും നൽകി മൂന്നിൽ രണ്ട് ജിവിരിന്റെ കയ്യിലാ മൂന്നിൽ ഒന്ന് പിന്നെയും ചോദിച്ചു ഒന്നുകൂടി അങ്ങ് ചൊല്ലുമോ അങ്ങയുടെ വായിക്കകത്ത് നിന്നും ആ പുറത്തു വരുമ്പോൾ എന്തോ ഒരു ചന്തമാണ് മൂന്നാമതും ദിക്കറ് ചൊല്ലി ശേഷിക്കുന്ന മൂന്നിലൊന്നിനെയും ഹലിയിലുള്ളി തങ്ങൾ ദാനമായി കൊടുത്തു എന്നിട്ടും മതിയാവുന്നില്ല അതുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് കണ്ണു നിറയ്ക്കുന്ന ഉടമയായ ഖലീലുല്ലാഹി തങ്ങളുടെ കയ്യിൽ ഇനി കൊടുക്കാൻ ആടുകളേ ഇല്ല മൂന്നാമത്തെ പ്രാവശ്യം കൊടുക്കുമ്പോൾ ആടുകളെയും കാവൽ നായ്ക്കുകളെയും ആട്ടിടയന്മാരെയും ഒക്കെ നൽകി ഇനി ഒന്നുമില്ല നാലാമതും ുംറിച്ച് പറയുന്നത് കേൾക്കാനുള്ള മോഹം കൊണ്ട് തിരിച്ചറിയാതെ പറയാ നാലാമതോന്ന് നീ ചൊല്ലിയാൽ ഇനി എന്റെ കയ്യിൽ തരാനൊന്നുമില്ല ഞാൻ നിന്റെ അടിമയായി വരാം നിന്റെ ഹാദി വരാം ജിബിരിൽ നാലാമതും അത് ചൊല്ലിയെന്ന് തീരുമാനിച്ചു തന്റെ ആട്ടിടയന്മാരോട് പറഞ്ഞു ഈ കാണുന്ന മനുഷ്യൻ പറയുന്നോടത്തേക്ക് ആടുകളെ തെളിച്ചുകൊണ്ടുപോവണം ഞാനും വരാം അള്ളാഹുവിന്റെ മുന്നിലേക്ക് ചിബിരിയിൽ കൈ ഉയർത്തിയിട്ട് ചോദിക്കെ കുറിച്ച് ഞാൻ സങ്കല്പിച്ചതിങ്ങനെയല്ല അള്ളാഹുവേ കൂട്ടുകാരിൽ ഏറ്റവും നല്ല കൂട്ടുകാരൻ നിന്റെ ഈ കൂട്ടുകാരനാണെന്ന് വസ്സലാമിന്റെ മുന്നിലെ ജിബിരി മനുഷ്യ വേഷത്തിൽ വന്ന ജിബിരിൽ ഇബ്രാഹിം നബി തിരിച്ചറിയാതെ പോയ ജിബിരി അലഹിസ്സലാം പറഞ്ഞു ഞാൻ അള്ളാഹുവിന്റെ മുഖറബുൽ അമലാഖായ മലക്കാണ് ഞാൻ ജിബിരിയിലാണ് തങ്ങളെ അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് ആടൊന്നും വേണ്ട എനിക്കെന്ന ഇവിടെ ആട് വേണ്ട ഈ നിമിഷം മുതൽ അങ്ങ് അടിമത്തത്തിൽ നിന്നും ഞാൻ എഴുത്തക്കൊല്ലിയിരിക്കുന്നു അങ്ങ് മോചിതനാണ് അതൊക്കെ അടിമത്തത്തിൽ നിന്നും എന്നെ മോചിപ്പിച്ചത് ഞാൻ ഏറ്റു പക്ഷേ ഞാൻ അള്ളാഹുവിന്റെ ഖലീല ഞാൻ ഒരാൾക്ക് ഒന്ന് കൊടുത്താൽ അത് തിരിച്ചു വാങ്ങുന്ന സ്വഭാവമേ എനിക്കില്ല അതുകൊണ്ട് ഞാൻ തന്ന ആട്ടിൻപറ്റങ്ങളെ ഞാൻ സ്വീകരിക്കില്ലെന്ന് സീതനായി ഇബ്രാഹിം അള്ളാഹുവിന്റെ ഇടപെടൽ ഖലീലുല്ലാഹി തങ്ങളെ വേണ്ട എന്ന് പറഞ്ഞോ അടുത്ത് ജിബിരിയിലെ ആ ആട്ടിൻ പറ്റങ്ങളെ അങ്ങ് ദാനം ചെയ്തിട്ട് പോന്നാൽ മതി ഭൂമിയിൽ സിയുദുനാ ജിബിരിയിൽ ഈ ുമായി നടന്ന് അതിനെ ദാനം ചെയ്തിട്ടാ പിന്നെ പോയതെന്ന് മഹാന്മാരായ ചരിത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു പ്രിയപ്പെട്ടതൊക്കെ അള്ളാഹുവിനെ സമർപ്പിച്ച ആ സമർപ്പണ ബോധത്തിന്റെ മുന്നിലാണ് ഓരോ ദുൽഹിന്റെയും പാപനമായ സ്മരണകൾ മനുഷ്യവർഗമേ നമുക്ക് മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നത് അള്ളാഹു ഹലീൽ തങ്ങളുടെ മില്ലത്തിലേക്ക് നമ്മെ ചെറുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ ഇത്രയും പറഞ്ഞ് ഞാൻ എന്റെ ഹ്രസ്വമായ വാക്കുകൾ നിർത്തുന്നു വാക്കുകൾ നിർത്തുന്നു